നാലാമത് നിയമസഭാ പുസ്തകോത്സവത്തിൽ നിരവധി സ്റ്റാളുകളാണ് പുസ്തകപ്രേമികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സ്റ്റാളുണ്ട് ഇത്തവണത്തെ നിയമസഭാ പുസ്തകോത്സവത്തിൽ. കാഴ്ച പരിമിതിയുള്ളവരെ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൊണ്ടുവരാൻ ബ്രെയിൻ ലിപി കൊണ്ട് എഴുതിയ നിരവധി രചനകളാണ് ഈ സ്റ്റാളിലുള്ളത്. കാണാം ആ സ്റ്റാളിന്റെ വിശേഷം.
1942-ൽ ഫ്രഞ്ച് അധീന പ്രദേശമായ സ്വന്തമായിട്ട് ഞാൻ എഴുത്തുകാരനാണ്. എൻ്റെ പുസ്തകങ്ങൾ നിഴലും നിലാവും ഇരുളും വെളിച്ചവും എന്ന കവിതാ സമാഹാരങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ ചില റേഡിയോയിലൊക്കെ ചില ഗാനങ്ങൾ, കവിതകളൊക്കെ റേഡിയോ വഴിയൊക്കെ പ്രസിദ്ധമായിട്ടുണ്ട്. നാടകങ്ങളും പ്രസിദ്ധമായിട്ടുണ്ട്. പിന്നെ പുസ്തകങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കാനായിട്ട് 2 നോവൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
വിരൽത്തുമ്പിൽ
അവിടെ ചെയ്യുന്നത് 1 മുതൽ 10 വരെയുള്ള ബ്രെയിൽ പുസ്തകങ്ങളാണ്. ഈ കാഴ്ചയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലുള്ള എല്ലായിടത്തും നമ്മുടെ അവിടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രയോറിറ്റി അനുസരിച്ച് ബ്രെയിൽ പുസ്തകങ്ങൾ നമ്മൾ അവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടും, പിന്നെ ഞങ്ങൾ പ്രസിൻ്റെ സ്റ്റാഫാണ്, അതാണ് ബ്രെയിൽ ബുക്കിൻ്റെത്. ബാക്കി അവരുപയോഗിക്കുന്ന എക്യുപ്മെൻസും ബാക്കിയുള്ള കാര്യങ്ങളും പരിചയപ്പെടുത്താനാണ്.
ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന ഒരു കാഴ്ചയാണ് പുസ്തകോത്സവത്തിന്റെ ഈ രണ്ടാം നമ്പർ സ്റ്റോളിലുള്ളത്. അക്ഷരങ്ങൾക്കപ്പുറത്തെ ബ്രെയിൻ ലിപിയുടെ കൗതുകമുണർത്തുന്ന കാഴ്ച. ക്യാമറ പേഴ്സൺ അജിത് കുമാറിനൊപ്പം ദിൽന ദിനേശ്, kairali news, Thiruvananthapuram.